മലയാള ഭാഷാ സാഹിത്യലോകത്തെ പകരക്കാരനില്ലാത്ത പ്രതിഭാശാലിയാണ് അക്ഷരസുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള ഭാഷയിൽ സ്വന്തമായൊരു ഇരിപ്പിടം സൃഷ്ടിക്കുകയും തന്റേതായ ഭാഷാശൈലി കൊണ്ട് മലയാളിയുടെ ഭാഷാ ലാവണ്യബോധത്തെ അട്ടിമറിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം സമ്പന്നമാക്കിയ ഭാഷാസാഹിത്യം ഇതിഹാസത്തിന്റെ ഭാഗം തന്നെയാണ്. ബഷീർ ഒരിക്കലും വാക്കുകളുടെ പിറകെ പോയില്ല. മറിച്ച് ഭാഷ അദ്ദേഹത്തിന്റെ തൂലികത്തുമ്പിലേക്ക് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഒഴുകിയെത്തുകയായിരുന്നു. അതുകൊണ്ടാണ് മലയാള ഭാഷയിൽ എല്ലാ അക്ഷരങ്ങളും അറിയില്ലെന്ന് പറഞ്ഞ ഈ കഥാകാരൻ ഒരു പുതുഭാഷയുടെ ശബ്ദതാരാവലി തന്നെ മലയാളത്തിൽ സൃഷ്ടിച്ചെടുത്തത്. നാടൻ മൊഴികളുടെയും നാട്ടുഭാഷയുടെയും സൗന്ദര്യതലം അദ്ദേഹം കാട്ടിത്തന്നു. ഇങ്ങനെയും എഴുതാമെന്ന് ബഷീറിനല്ലാതെ മറ്റൊരു എഴുത്തുകാരനും കാണിച്ചു തരാൻ കഴിയില്ലെന്നതു തന്നെ. തന്റെ എഴുത്തിൽ മാത്രമല്ല, ഭാഷാശാസ്ത്രത്തിൽ തന്നെ ഒരു ആന്റി ഹ്യൂമനിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. മലയാള ഭാഷയിൽ സ്വന്തമായൊരു ഇരിപ്പിടം സൃഷ്ടിക്കുകയും തന്റേതായ ഒരു ഉപഭാഷ തീർക്കുകയും ചെയ്യുകയായിരുന്നു ബഷീർ. കാവ്യകാരനായ എഴുത്തച്ഛനെ ഭാഷയുടെ പിതാവായി കാണുമ്പോൾ ബഷീറിനെ ഗദ്യസാഹിത്യത്തിൽ ആത്മതേജസ്സുള്ള ഒരു ഭാഷയുടെ ഉപജ്ഞാതാവായി കാണാം. പ്രതിഭാധനനായ ഒരു എഴുത്തുകാരന്റെ ഏറ്റവും വലിയ ലക്ഷണവും സംഭാവനയുമാണത്. വായിക്കുന്നവർക്കും അല്ലാത്തവർക്കുമിടയിൽ ബഷീർ എന്ന എഴുത്തുകാരനെ സുപരിചിതനാക്കിയത് അദ്ദേഹം സൃഷ്ടിച്ച ഈ പുതുഭാഷയുടെ ശക്തിയാണ്. ആ ശൈലി ഒരിക്കലും പരമ്പരാഗതമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പഴമക്കാർ രസിക്കുകയും പുതുതലമുറ കൊണ്ടാടുകയും ചെയ്യുന്നത് ബഷീർ ഒരു ശൈലിയും ഒരു ഭാഷയുമായതുകൊണ്ടാണ്. വ്യാകരണമുക്തമായ മലയാള ഭാഷയായിരുന്നു ബഷീറിൻ്റേത്. വരമൊഴി എന്നത് ഈ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അളുമ്പൂസൻ ഭാഷയായിരുന്നു. നേരും നുണയും എന്ന പുസ്തകത്തിലെ ഒരു കുറിപ്പിൽ ബഷീർ ഇതിന് അടിവരയിടുന്നുണ്ട്. അച്ചടി ഭാഷയെ ചോദ്യം ചെയ്യാൻ ബഷീർ തന്നെ തന്റെ പല കൃതികളിലും ഉപാഖ്യാനം നടത്തുന്നുണ്ട്. താൻ എഴുതിയ സ്റ്റൈലൻ വാക്യത്തിൽ ആഖ്യാതം എവിടെ എന്ന ചോദ്യവുമായാണ് അബ്ദുൽ ഖാദർ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനുള്ള ബഷീറിന്റെ മറുപടി മലയാളത്തിൽ ശൈലി തന്നെയായി മാറി. പോടാ എണീറ്റ് അവന്റെ ലുട്ടുലുടുക്കൂസ് ആഖ്യാത. ബഷീറിന് ഭാഷാ വ്യാകരണ ബന്ധമായ പദങ്ങളുടെ സങ്കലനമായിരുന്നില്ല. രസത്തിനു വേണ്ടി മാത്രം അദ്ദേഹം അത് വാരി വിതറിയതുമില്ല. ശബ്ദവും വസ്തുവും തമ്മിലുള്ള യുക്തിബന്ധത്തിൽ നിന്നാണ് ഭാഷയുടെ പിറവിയെന്ന് സിദ്ധാന്തിക്കുന്ന ഭാഷാ പണ്ഡിതന്മാരുടെ വാമൊഴികളും ബഷീർ പിൻപറ്റുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഭാഷാപ്രയോഗം സാക്ഷ്യം നിൽക്കുന്നുണ്ട്. ബഷീറിയൻ നോവലുകളുടെയും കഥകളുടെയും സൗന്ദര്യം കെട്ടിയുയർത്തപ്പെടുന്നത് അതിലെ കഥാപാത്രം ഉപയോഗിക്കുന്ന ഭാഷയുടെ പദസന്നിവേശത്തിലും ആഖ്യാന ശൈലിയുടെ പുതുമയിലുമാണ്. ഗദ്യശൈലിയുടെ രസനീയത നാടൻ പ്രയോഗങ്ങളുടെ സംഭാഷണ ശൈലിയാണ്. ഇത്തരം പ്രയോഗങ്ങൾ മുഴച്ചു നിൽക്കാതെ കഥയിലുടനീളം ലയിപ്പിക്കാനുള്ള ബഷീറിന്റെ അസാമാന്യമായ കഴിവാണ് അതിന്റെ ആകമാന സൗന്ദര്യം.
ജീവസുറ്റ ആഖ്യാന ശൈലിയുടെ ഉദാഹരണമാണ് ബഷീറിന്റെ പല നോവലുകളും. ബാല്യകാല സഖി പ്രസിദ്ധീകരിച്ച് 7 വർഷങ്ങൾക്കു ശേഷം രചിച്ച ന്റുപ്പാപ്പാക്കൊരാനണ്ടാർന്ന് എന്ന കൃതിയുടെ കഥാഭൂമിക മുസ്ലിം സമുദായ പശ്ചാത്തലമാണ്. മാപ്പിള ഭാഷയുടെ ഒരു നവലോകം തന്നെ ഈ കൃതികളിൽ ബഷീർ സൃഷ്ടിക്കുന്നുണ്ട്. പ്രസാദത്തെ മുകരുന്ന വിഷാദഭാവമായി മിക്ക നോവലുകളും ഭാഷ മാറുന്നു. അനുഭവങ്ങളുടെ തീവ്രതയാൽ ഭാഷയ്ക്ക് ജീവൻ വയ്ക്കുന്ന കാഴ്ചയാണിത്. ആഗ്നേയവും മുക്തിക്ക് രഹിതവുമായ ശോകത്തെ ചിത്രീകരിക്കുമ്പോഴും പ്രസാദാത്മകമായ ഒരു ഭാഷ നോവലിൽ കൊണ്ടുവരാൻ ഈ എഴുത്തുകാരന് നിഷ്പ്രയാസം കഴിയുന്നു. യുവാവായിരിക്കെ നാടുവിട്ട ബഷീർ ലോകം ചുറ്റി സഞ്ചരിച്ചു. ആഫ്രിക്കയും അറേബ്യയും കറങ്ങി. ഇന്ത്യൻ ജീവിതങ്ങളുടെ അകവും പുറവും വ്യക്തമായി കണ്ടറിഞ്ഞു. നീണ്ട 10 വർഷക്കാലം പല നാട്ടിലായി പല സംസ്കാരങ്ങളിലൂടെ അദ്ദേഹം ജീവിച്ചു. പല വേഷങ്ങളും കെട്ടി. ഇംഗ്ലീഷ് ട്യൂഷൻ ടീച്ചർ, മാജിക്കുകാരൻ, അടുക്കളക്കാരൻ, ഹോട്ടൽ തൊഴിലാളി, കൈനോട്ടക്കാരൻ, അങ്ങനെ പല ജോലികളും അദ്ദേഹം ചെയ്തു. കറാച്ചിയിൽ ഹോട്ടൽ നടത്തിയിരുന്ന ബഷീർ ലാഹോറിലെ സിവിൽ മിലിറ്ററി ഗസൽ പത്രത്തിൽ കോപ്പി ഹോൾഡറായും ജോലി ചെയ്തിരുന്നു. മുൻകൂട്ടി തീരുമാനിക്കാതെ നടത്താറുള്ള അലക്ഷ്യമായ യാത്രകളാണ് അദ്ദേഹത്തിന്റെ എഴുത്തിന് കരുത്തേകിയത്. ആ അനുഭവങ്ങൾ അദ്ദേഹം പിന്നീട് വ്യക്തമായി കുറിച്ചുവെച്ചു. ആ വാക്കുകൾ വിശ്വസാഹിത്യത്തോളം വളരുകയും മലയാളിക്ക് മറക്കാനാകാത്ത വിധം ഓരോരുത്തരുടെയും മനസ്സിൽ കോറിയിടുകയും ചെയ്തു. സാധാരണക്കാരന്റെ ജീവിതം അടുത്തറിഞ്ഞെഴുതുവാൻ അദ്ദേഹത്തോളം മറ്റൊരു സാഹിത്യകാരനും കഴിഞ്ഞിട്ടില്ലെന്നു തന്നെ പറയാം. അദ്ദേഹം എഴുതിയ പല കൃതികൾ വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ബഷീറിനെ ഇന്ന് ലോകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബഷീർ ഇന്ന് മലയാളികളുടെ മാത്രം അവകാശമല്ല, രാജ്യത്തിന്റെ അഭിമാനം കൂടിയാണ്. മലയാളിയുടെ ലാവണ്യബോധത്തെ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹം സമ്പന്നമാക്കിയ സാഹിത്യം ഭാഷാ ഇതിഹാസത്തിന്റെ ഭാഗം തന്നെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതിഹാസമാകുക എന്ന അപൂർവ ബഹുമതി നേടി മലയാളത്തിന്റെ എഴുത്തച്ഛനായി ബഷീർ ചരിത്രത്തിലിടം കണ്ടെത്തി. നമ്മുടെ ഭാഷയെ ഉഴുതുമറിച്ചിട്ട് ഒരു പുതുഭാഷ സമ്മാനിച്ച ബഷീറിനെ MN Vijayan വിശേഷിപ്പിച്ചത് എത്രയോ ശരിയാണ്. ബഷീറിനെ പരാജയപ്പെടുത്താൻ ബഷീറിന് മാത്രമേ കഴിയൂ. അത്രയ്ക്കേറെ ഈ എഴുത്തുകാരന്റെ കാതൽ.